ഇന്നിതാ നമ്മൾ എടുക്കുന്നത് നന്നായി ഉണങ്ങിയ ഒരു വലിയ തേങ്ങയാണ്. അത് നമ്മളൊന്ന് പൊതിച്ചെടുക്കുന്നുണ്ട്. പൊതിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചകിരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ചകിരി എടുത്തതിന് ശേഷം നമ്മളിതാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും എടുത്തിട്ടുണ്ട്. ഇതാ ഈ ചകിരിയുടെ ഇതാ വായുഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതാ ഇതേപോലെ ചെറിയ ഭാഗം അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനുള്ളിൽ ഇതാ ആ ബോട്ടിൽ വെച്ചതിന് ശേഷം നമ്മളിതാ ഇതേപോലെ അതൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതാ ഫ്ലെക്സ് കിക്ക് ഉപയോഗിച്ച് അതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ചതിന് ശേഷം നമ്മളിതാ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ട കട്ട് ചെയ്ത് ഇതാ ഇതേപോലെ അതിൻ്റെ അടിഭാഗത്ത് വെച്ച് അതും നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ ഈ ബോട്ടിലിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു ബോട്ടിലെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ അതും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഇതാ ചൂടിക്കാരാണ്. ആ ചൂടിക്കാർ ആ ബോട്ടിലിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ചുറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ ഇതേപോലെ റീപ്പറിൻ്റെ കനം കുറഞ്ഞ റീപ്പറിൻ്റെ പീസുകൾ എടുത്തതിന് ശേഷം നമ്മൾ ആ തൊണ്ടിൽ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ എടുക്കുന്നത് ഫെവിക്കോളാണ്. പിന്നെ മരത്തിൻ്റെ പൊടി, അറക്കപ്പൊടിയും നമ്മൾ എടുക്കുന്നുണ്ട്. ഫെവിക്കോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ബോട്ടിലിൻ്റെ ബാക്കിയുള്ള ഭാഗത്തും അതേപോലെ തന്നെ അടിഭാഗത്ത് വരുന്ന ചിരട്ടയുടെ മുകളിൽ നമ്മൾ ആ അറക്കപ്പൊടി ഇതാ ഇതേപോലെ വിതറി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം തൊണ്ടിന് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തെടുത്തു. പിന്നീട് ഫെവിക്കോൾ എടുത്ത് ഇതാ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ കോഴിമുട്ടയുടെ തോട് ഇതാ ഉടച്ചതിന് ശേഷം അതിന് മുകളിൽ വിതറി എടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ ചകിരിയിൽ നിന്ന് നമ്മൾ കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇവിടെ ഫ്ലവറുകളും അതിൻ്റെ ചെടികളുമായിട്ട് നമ്മൾ ഇതാ ഇതേപോലെ അത് ഒട്ടിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലവറുകളൊക്കെ നമ്മൾ ചെയ്തെടുത്തു. പിന്നീട് ഇതാ നമുക്ക് ഈ ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇതിൽ നമുക്ക് ഇതാ ഇതേപോലെയുള്ള പ്ലാന്റുകൾ വെച്ച് കൊടുക്കുക. അതല്ലാതെ നമുക്ക് ഇതാ ഇതേപോലെയുള്ള ഫ്ലവറുകളും വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വ്യത്യസ്തവും മനോഹരമായിട്ടുള്ള നമ്മുടെ ഫ്ലവർ പോട്ട് റെഡി.